ഇടുക്കിയിലെ വലത് സ്ഥാനാർത്ഥിക്കായി തമിഴ്നാട് പിസിസിയുടെ സഹായം തേടി കോൺഗ്രസ് നേതൃത്വം. ഡിഎംകെ ഇടുക്കിയിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇടുക്കിയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ നീക്കം. പ്രാദേശിക ചർച്ചകൾ നടത്തിയെങ്കിലും പ്രയോജനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹായം തേടുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കി ഡിഎംകെ ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്ത് വന്നത്. പൂപ്പാറയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ജില്ലാ നേതൃത്വവുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പിന്തുണ എൽഡിഎഫിന് തന്നെയാണെന്ന് ഡിഎംകെ നേതൃത്വം അറിയിച്ചു. ഇതിനെ തുടർന്നാണ് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോട് ഇടപെടുവാൻ കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചത്. ഡിഎംകെ തമിഴ്നാട് സംസ്ഥാന ഘടകവുമായി ചർച്ച നടത്തുമെന്നും ഇടുക്കിയിലെ ഡിഎംകെ വോട്ടുകൾ ഡീൻ കുര്യാക്കോസിന് ലഭിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.
കോൺഗ്രസുമായി ഏറ്റവും ഗാഢമായിട്ടുള്ള ബന്ധമാണ് ഡിഎംകെക്കുള്ളത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതിനുള്ള ശക്തമായിട്ടുള്ള ശ്രമം തമിഴ്നാട് പിസിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തും. അത് ഏകപക്ഷീയമായി എൽഡിഎഫിന് ആ ഡിഎംകെ വോട്ടുകൾ പോവില്ല, അവരെ ഞങ്ങളെയും സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
അതേസമയം എൽഡിഎഫിന് തന്നെ പൂർണ്ണമായും ഡിഎംകെ വോട്ടുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് എൽഡിഎഫ് നേതൃത്വം അവകാശപ്പെടുന്നത്. Kerala Vision News, Idukki.